പോലീസിനകത്ത് ആർ എസ് എസിന്റെ ഫാക്ഷൻ ഉണ്ടെന്നാണ്. ഞങ്ങള് പൊതുവെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഉന്നയിക്കുന്നത് ഒരു ആരോപണമാണെന്ന് പറയാം. ആനി രാജ പറഞ്ഞത് കേരളത്തിലെ പോലീസിന്റെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ആർ എസ് എസ് എന്നാണ്. എന്തുകൊണ്ടാണ് അൻവറിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്? അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം, പോലീസിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് ആർ എസ് എസ് ആണ്. അതിന് എം ആർ അജിത് കുമാറിനെ, എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറാണ് ആർ എസ് എസിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പോലീസ് നിയന്ത്രിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോ അല്ല. ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ വയനാട് നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പല്ല, പൊതു തെരഞ്ഞെടുപ്പിൽ വയനാട് മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി ഐയുടെ ദേശീയ സമിതി അംഗം ആനി രാജ, അവര് ഒരിക്കൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ച് പറഞ്ഞത് പോലീസിനകത്ത് ആർ എസ് എസിന്റെ ഫാക്ഷൻ ഉണ്ടെന്നാണ്. ഞങ്ങള് പൊതുവെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഉന്നയിക്കുന്നത് ഒരു ആരോപണമാണെന്ന് പറയാം. ആനി രാജ പറഞ്ഞത് കേരളത്തിലെ പോലീസിന്റെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ആർ എസ് എസ് എന്നാണ്. എന്തുകൊണ്ടാണ് അൻവറിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്? അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം, പോലീസിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് ആർ എസ് എസ് ആണ്. അതിന് എം ആർ അജിത് കുമാറിനെ, എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറാണ് ആർ എസ് എസിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇതാദ്യമല്ല, നമ്മൾ ഓർക്കേണ്ടത്, പിണറായി ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമായി ഡി ജി പിയെ തീരുമാനിച്ചത്, ഡി ജി പി പോലെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ തീരുമാനിക്കുന്നത് സത്യത്തിൽ ക്യാബിനറ്റ് കൂടുമ്പോഴാണ്. പക്ഷെ മുഖ്യമന്ത്രിയായി ഡൽഹിയിൽ വന്ന് അദ്ദേഹം തിരിച്ചു വന്ന് ഇവിടെ വന്നതിന് ശേഷം തിരു ഡൽഹിയിൽ നിന്ന് കിട്ടിയ, ബി ജെ പിയിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ക്യാബിനറ്റ് പോലും കൂടാതെ അദ്ദേഹം ഡി ജി പി ആയിട്ട് ഒരാളെ നിയമിച്ചു. ആ നിയമിച്ച വ്യക്തിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുക്കി കേരളത്തിലെ ഗവൺമെന്റും സി പി എമ്മും പിണറായി വിജയനും ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ഒരു പാലമായിട്ട് പ്രവർത്തിക്കുന്നത്. അതിനനുബന്ധമായിട്ടാണ് ഇപ്പോ M R Ajith Kumar C P എമ്മിനും ബി ജെ പിക്കും ഇടയിലുള്ള ഒരു പാലമായിട്ട് വർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ഭയപ്പെടുന്നത്? പിണറായി വിജയൻ ഭയപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ലാവ്ലിൻ കേസ് കഴിഞ്ഞ മുപ്പത്തിയാറ് തവണ സുപ്രീം കോടതിയിൽ നിന്ന് മാറ്റിവെക്കുകയാണ്. കേസുകൾ കോടതിയിൽ മാറ്റിവെക്കുക സ്വാഭാവികമാണ്. ജഡ്ജിമാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ കക്ഷികൾക്ക് പ്രയാസമുണ്ടാകുമ്പോഴൊക്കെ മാറ്റിവെക്കും. പക്ഷെ ഒരു കേസ് നിരന്തരമായി തുടർച്ചയായി മാറ്റിവെക്കുകയാണ്.
പിണറായി വിജയന്റെ മകൾക്കെതിരെ ഗുരുതരമായ ആരോപണം നിലനിൽക്കുകയാണ്. എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാക്കി, ആ കമ്പനി സി എം ആർ എല്ലുമായിട്ട് ഒരു കരാറിലും ഏർപ്പെടാതെ മാസപ്പടി കൈപ്പറ്റി എന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി കണ്ടെത്തി. ആ അന്വേഷണം എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ച് ഇപ്പോ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് വളരെ വ്യക്തമാണ്. എക്സാലോജിക്ക കമ്പനിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ അനധികൃതമായി ചെയ്യാത്ത ജോലിക്ക് പൈസ വാങ്ങി എന്നത് യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. എല്ലാ തലങ്ങളിലും വേട്ടയാടുമ്പോഴാണ് ആർ എസ് എസിന് അനുകൂലമായ നിലപാടുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇവിടെ നടത്തി. മതസംഘടനകൾ മാത്രമല്ല, സാംസ്കാരിക സംഘടനകൾ മാത്രമല്ല, കേരളീയ ജനസമൂഹം ഒന്നടങ്കം ഒരു വിഭാഗത്തെ പിറന്ന ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഈ രാജ്യത്ത് നിന്ന് നാട്ടി ഓടിക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി എത്ര ആൾക്കെതിരെ കേസെടുത്തു? ആ കേസുകൾ പിൻവലിക്കാൻ പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തു? ഇത് ആർ എസ് എസും ബി ജെ പിയും ഈ അടുത്ത കാലത്ത് തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി വിജയിച്ചത്? പൂരം കലക്കി എന്ന് വ്യക്തമായിട്ട് സി പി ഐ മന്ത്രിമാർ, സി പി ഐയുടെ റവന്യൂ മന്ത്രി വളരെ വ്യക്തമായിട്ട് സുനിൽകുമാർ പറഞ്ഞില്ലേ, അജിത് കുമാർ പൂരം കലക്കിയതാണ്. അജിത് കുമാറിനെതിരെ വ്യക്തമായ മൂന്ന് കേസുകൾ നിലനിൽക്കുകയാണ്. എഫ് ഐ ആർ ഇട്ട് ഡി ജി പി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത്. ഈ അജിത് കുമാർ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹൊസബല്ലയുമായി തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയത്, തിരുവനന്തപുരത്ത് റാം മാധവ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ സമുന്നതനായ നേതാവിനെ പോയി കണ്ടത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ കാണുന്നത് തെറ്റല്ല. പക്ഷേ അജിത് കുമാർ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച്, യൂണിഫോം ഉപയോഗി ഉപേക്ഷിച്ച് ആർ എസ് എസിന്റെ ഒരു സംസ്ഥാനത്തെ നേതാവുമായി രഹസ്യമായി എന്തിനാണ് ഹൊസബല്ലയെ കണ്ടത്? എന്തിനാണ് രാം മാധവിനെ കണ്ടത്? ഈ ചോദ്യം ജനങ്ങൾക്ക് മുമ്പിൽ നിലനിൽക്കുകയാണ്. അതേ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി എല്ലാ നിലപാടുകളും സ്വീകരിക്കുകയാണ്. അജിത് കുമാറിന് ഇപ്പൊ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ക്യാബിനറ്റാണ് എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആയിട്ട് പ്രൊമോട്ട് ചെയ്തത്. നിങ്ങൾ ആലോചിക്കണം, വർഷങ്ങൾ കഴിഞ്ഞാൽ നിലവിൽ വരുന്ന ഒരു ഒഴിവിലേക്ക് അന്നൊരു പക്ഷേ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ ഉണ്ടാകില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. എങ്കിലും തന്റെ കാര്യങ്ങളൊക്കെ ആർ എസ് എസുമായി ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നടത്തിത്തരുന്ന എം ആർ അജിത് കുമാറിനെ ഭാവിയിൽ വരുന്ന ഒരു ഒഴിവിലേക്ക് നിയമിക്കാൻ മാസങ്ങൾക്ക് മുമ്പേ അദ്ദേഹത്തിനെ ഡി ജി പി റാങ്കിലേക്ക് ഉയർത്തിയിരിക്കുന്നു.